അപ്പം ഇത് എങ്ങനെ ക്ലീൻ ചെയ്യാന്നുള്ളതാണ് കേട്ടോ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പം ഇതിന് വേണ്ടിയിട്ട് ആകെ ഒരു മൂന്നാല് സാധനങ്ങൾ മതി കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ എന്താ ആദ്യം തന്നെ കുറച്ച് ഉപ്പാട്ടോ എടുക്കുന്നത്. ഏകദേശം ഒരു ടേബിൾ സ്പൂണോളം ഉപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ ഇവിടെ. എന്നിട്ട് പിന്നെ അടുത്തതായിട്ട് വേണ്ടതാണ് കേട്ടോ നമ്മുടെ ബേക്കിംഗ് സോഡ. ബേക്കിംഗ് സോഡ അതേപോലെ ഉപ്പും ഇട്ട് ഒരുവിധം സ്ക്രബ് ചെയ്താൽ തന്നെ പാത്രങ്ങൾ അത്യാവശ്യം നല്ലോണം ക്ലീൻ ആവും കേട്ടോ, നമ്മുടെ കരി പിടിച്ചതൊക്കെ. അപ്പോൾ ഞാനിതാ ഇവിടെ ഏകദേശം ഒരു ടീസ്പൂണോളം തന്നെ ബേക്കിംഗ് സോഡ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഉപ്പും ബേക്കിംഗ് സോഡയും ഇട്ട് നമ്മൾ ജസ്റ്റ് സ്ക്രബ് ചെയ്താൽ തന്നെ ഒരുവിധം കരി പിടിച്ചതായിക്കോട്ടെ, ചില പാത്രത്തിൻ്റെ ഉള്ളിലൊക്കെ നല്ലോണം കറുത്തിട്ടുണ്ടാവുമല്ലോ, അതൊക്കെ വേഗം സിമ്പിളായിട്ട് ക്ലീൻ ആവും കേട്ടോ. ഇപ്പം ഞാൻ ഇതിൻ്റെ കൂടെ വേറെ ഒന്ന് രണ്ട് സാധനം കൂടി ആഡ് ചെയ്യുന്നുണ്ട്. അതിലൊന്നാണ് നമ്മുടെ വിനാഗിരി. വിനാഗിരി ഞാനിവിടെ ഏകദേശം ഒരു ടേബിൾ സ്പൂണോളൊക്കെ ഒഴിച്ചിട്ടുണ്ടാവും. വിനാഗിരി ഒഴിച്ചതിന് ശേഷം നമ്മൾ ഏത് ഡിഷ് വാഷാണ് യൂസ് ചെയ്യുന്നത് അതും കൂടി ഇതിലോട്ട് ഒഴിക്കാം കേട്ടോ. ഞാനിവിടെ അധികവും ഫെയറിയാണ് കേട്ടോ എടുക്കൽ. അപ്പം അതോ ഏതായാലും വിഷയമില്ല, ഏതാണോ നിങ്ങൾ യൂസ് ചെയ്യുന്നത് അതെടുത്തിട്ട് ഒഴിക്കുക. എന്നിട്ട് വേണമെങ്കിലൊരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. ഞാനിവിടെ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഈസി ആയിട്ട് തന്നെ സ്ക്രബ് ചെയ്യുമ്പോഴത്തേക്കും പോകും കേട്ടോ. ഞാനിവിടെ അപ്പം തന്നെ സ്ക്രബ് ചെയ്യാൻ തുടങ്ങുകയാണ്. പക്ഷേ ഇങ്ങനെ സ്ക്രബ് ചെയ്യുമ്പോൾ തന്നെ വേഗം പോകുന്നുണ്ടായിരുന്നു, കണ്ടാൽ തന്നെ മനസ്സിലാവും. കണ്ടില്ലേ, പാത്രത്തിൻ്റെ സൈഡിലൊക്കെ പറയുമ്പോൾ ഞാൻ ഇവിടെ സ്റ്റൗവിലാണ് വെക്കൽ, എന്നാൽ പോലും അതിൻ്റെ അടിയിലൊക്കെ അത്യാവശ്യം നല്ലോണം കറ പിടിക്കലുണ്ട് കേട്ടോ. ഇപ്പം കണ്ടില്ലേ, ഞാൻ ജസ്റ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനൊന്നും വെച്ചിട്ടൊന്നുമില്ല, എങ്കിൽ പോലും ജസ്റ്റ് ഒന്ന് സ്ക്രബ് ചെയ്യുമ്പോൾ തന്നെ അത്യാവശ്യം നല്ലോണം കരി ഇളകി വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ആദ്യം ആദ്യം നല്ലോണം കരി പിടിച്ച പാത്രമായിരുന്നു. ഇപ്പോൾ അതാ സ്ക്രബ് ചെയ്തപ്പോൾ തന്നെ ഏറെക്കുറെ ഇളകി വന്നിട്ടുണ്ട്. ഈ ഒരു മെത്തേഡ് നമുക്ക് ഏത് പാത്രത്തിൽ വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. ഈ ഒരു ഇങ്ങനെ ചായ വെക്കുന്ന പാത്രത്തിൽ തന്നെയല്ല, നമ്മുടെ കുക്കറിലാണെങ്കിലും ഞാൻ ഇതിന് മുന്നേ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കുക്കറിൻ്റെ അടിയിലൊക്കെ കരി പിടിക്കൂലേ, അതൊക്കെ സിമ്പിളായിട്ട് കളയുന്ന സെയിം മെത്തേഡ് തന്നെയാണ് ഞാൻ ഇവിടെയും യൂസ് ചെയ്യുന്നത്. അതേപോലെ തന്നെ നമ്മൾ കുക്കറിൻ്റെ ഉള്ളിലായിക്കോട്ടെ, ഇതേപോലെ ചായപാത്രമൊക്കെ അധികം നമ്മൾ ചായപാത്രത്തിൻ്റെ ഉള്ളിലൊക്കെ ഒരു കളർ ചേഞ്ച് ഉണ്ടാവുമല്ലോ, ആ കളർ ചേഞ്ചൊക്കെ മാറാൻ വേണ്ടിയിട്ട് ഇങ്ങനെ തന്നെ ഈ ഒരു മെത്തേഡ് തന്നെ യൂസ് ചെയ്താൽ മതി കേട്ടോ. ഞാനത് കംപ്ലീറ്റ് സ്ക്രബ് ചെയ്ത് കളയാണ്. അപ്പോൾ നമ്മൾ കരി പിടിച്ച പാത്രമൊക്കെ ജസ്റ്റ് ഒന്ന് സ്ക്രബ് ചെയ്തപ്പോൾ തന്നെ അത്യാവശ്യം നല്ലോണം ഇളകി വന്നിരിക്കുന്നു കേട്ടോ. കണ്ടില്ലേ?
എന്നിട്ട് ഞാനിതാ വെള്ളമൊക്കെ ഒഴിച്ച് ക്ലീൻ ചെയ്യണേ. കണ്ടില്ലേ, ആദ്യം എങ്ങനെ ഇരുന്ന പാത്രമാണ്. അപ്പം ജസ്റ്റ് നമ്മളൊരു വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് തന്നെ ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തപ്പോത്തിന് കണ്ടില്ലേ, പാത്രത്തിന്റെ അടിയൊക്കെ അത്യാവശ്യം നല്ലോണം, അത്യാവശ്യം നല്ല കംപ്ലീറ്റ് കരി പിടിച്ചതൊക്കെ ക്ലീൻ ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലത്തെ ടിപ്സൊക്കെ നിങ്ങൾക്ക് ഇനിയും ആവശ്യമുണ്ടെങ്കിൽ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതിന്റെ കൂടെ ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ചെയ്യണേ. അതേപോലെ ഇതേപോലുള്ള ടിപ്സൊക്കെ ജസ്റ്റ് ഒന്ന് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം thanks for watching.